അനുഭവസ്ഥർ പറയുന്നു. ഈ രണ്ട് മഖാമിന്റെയും ഇടയിലായി ആളുകൾ എഴുതിയിട്ട പരാതി കടലാസുകൾ നമുക്ക് കാണാൻ കഴിയും. സാമ്പത്തികമായോ ശാരീരികമായോ അതുപോലെ തന്നെ മാനസികമായോ തുടങ്ങി ഏതെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, മക്കളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എന്തു പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നം ഒരു കടലാസിലെഴുതി ഈ മഖാമിൽ കൊണ്ടുവന്ന് ഇട്ടാൽ അവർക്ക് നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ടതിന് വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ജാറ ബിസിനസ്സാണ്. കാരണം അത് ആ ജാറ കൃഷി അത് ഏറ്റവും ലാഭകരമായ കൃഷിയാണ് ജാറ കൃഷി എന്ന് പറഞ്ഞാൽ. വലിയ ചെലവൊന്നും വേണ്ട. മുസ്ലിയാക്കന്മാർ അതിന് വേണ്ടിയിട്ട് ആ പ്രോത്സാഹിപ്പിക്കുക, അത് കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള പ്രചോദനം കൊടുക്കുക, അതിന് അത് അതിനെ ആ ജാറത്തിൻ്റെ മഹത്വങ്ങൾ പോയിട്ട് പിന്നെ വിളമ്പിക്കൊടുക്കുക, ഇതൊക്കെയാണ് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. ഏത് കച്ചവടമാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പൈസ ഇറക്കിക്കൊണ്ടേ ഇരിക്കണം. സാധനം തീരുന്നു, പോയി വാങ്ങണം, വീണ്ടും വാങ്ങണം. ജാറാവുമ്പോൾ പിന്നെ ആ പരിപാടിയില്ല. ഒരു ചാക്ക് പിന്നെ സിമെൻറ്റും കുറച്ച് മണലും കുറച്ചൊക്കെ ഒരു ഇഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ജാറായി. ഒരു കെട്ട് തിരിയും ഒരു മീറ്റർ തുണി തുണിയും കൂടി വിരിച്ച് ഒരു കെട്ട് തിരിയും കത്തിച്ച് നിലവിളക്കും വെച്ചാൽ ആ ഒരൊറ്റ ചിലവ് മതി. പിന്നെ ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഏഹ് പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ജാറത്തിൻ്റെ ഉയരത്തിനൊന്നും കണക്കില്ല, നീട്ടത്തിന് കണക്കില്ല. കേരളത്തിൽ വരുന്ന ഒട്ടുമിക്ക ജാറങ്ങൾക്കും പേ പേരില്ല. ചില ചില ഔലിയാക്ക് പേര് കിട്ടാഞ്ഞിട്ട് അതെന്തോ സ്വപ്നം കാണാഞ്ഞിട്ടാണ്. കാരണം ഒട്ടുമിക്ക ജാറത്തിൻ്റെ ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് ഔലിയയുടെ പേര് നിർണ്ണയിക്കൽ. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ മഞ്ഞപ്ര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ഔലിയാക്ക് പേരറിയില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരാൾ ഒരു ഒരു ചെക്കനാണ് സ്വപ്നം കണ്ടത്. അതിൻ്റെ പേര് ഷെഫീഖ് ഔലിയ എന്നാണ് എന്നുള്ള കാര്യം ഈ കുട്ടിയാണ് പറഞ്ഞത്. അപ്പം ഇതാണ് അവസ്ഥ. പിന്നെ പട്ടാമ്പിയിലെ പട്ടാമ്പി ഔലിയ എന്നാ പറയാ, കൊപ്പ അല്ല കൊപ്പം ഔലിയ, കൊപ്പത്ത് ഇങ്ങനെ സ്ഥലപ്പേര് കൊടുക്കുന്ന ഔലിയാക്കന്മാരുണ്ട്. ഇപ്പോൾ വാടനപ്പള്ളി ഭാഗത്താണെങ്കിൽ ഒരു അണ്ണൻ തമിഴ് ഒരു തമിഴനാണ്. അല്ല, ഇവർക്കിപ്പോൾ ഡെഡ് ബോഡി കിട്ടിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു ജാറ ബിസിനസ്, അത് ആളുണ്ടാകട്ടെ ആളില്ലാതിരിക്കട്ടെ, സംഗതി പിന്നെ കൊള്ളിക്ക് തടെടുത്ത പോലെ ഒരു തിണ്ട് കിട്ടിയാൽ മതി. അതിൻ്റെ മുകളിൽ തുണിയിട്ടാലും ഒരു ജാറെന്ന് പറയാം. ജാറം ഏറ്റവും ലാഭകരമായ ഒരു കച്ചവടമാണ്. കേരളത്തിലുള്ള ജാറത്തിൻ്റെ അവസ്ഥ എന്ന് നോക്കിയാൽ ഒക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ പുത്തമ്പള്ളിയിലാണെങ്കിൽ പാമ്പ് കടിച്ചതിന് അങ്ങോട്ട് പോവുക, കാളിയറോടാണെങ്കിൽ സത്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ മാത്രമല്ല, പിന്നെ മഞ്ഞക്കുളത്തേക്കും സത്യം ചെയ്യാൻ വേണ്ടി പോക്കുണ്ട്. ഏ കുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പുത്തിരിപ്പാടത്തേക്ക് പോകും. ഇങ്ങനെ ഓരോ ജാറത്തിലേക്ക് ഇങ്ങനെ പ്രത്യേകമായിട്ട് ചില ജാറങ്ങൾ ജനറൽ ജാറങ്ങളാണ്, ഏത് രോഗത്തിനും ചെല്ലാന്നുള്ളത്. ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് ഒരു അവിടെ തന്നെ ജാറത്തിൻ്റെ കൃഷിയാണ് ആ റൂമിൽ മൊത്തം. രണ്ട് ജാറത്തിൻ്റെ ഇടയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനാണ് പറഞ്ഞത്.
അവിടെ കൂടെ പരാതി കൊടുക്കാൻ, അത് ആപ്ലിക്കേഷൻ ഔലിയ. എന്താണ്? ശാരീരികമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, ഇനിയിപ്പോൾ ചെറുതോ വലുതോ, അതുപോലെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, ഇനിയിപ്പോൾ കട കടത്തിൻ്റെ പ്രശ്നമാണോ, മക്കളില്ലേ, ഏ അങ്ങനെ മക്കളില്ലാത്തവർ, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾ ആ പേപ്പറിൽ എഴുതിയിട്ട് അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കുക. നാൽപ്പത്തൊന്ന് ദിവസം ആവും നിങ്ങളെ ഈ പരാതി എടുക്കാൻ. അതുവരെ നാടയിൽ കുടുങ്ങി അവിടെ അവിടെ കെടുക്കും. ഏ നാൽപ്പത്തൊന്നിൻ്റെ അന്നാണ് ഇത് കാര്യങ്ങളൊക്കെ നടക്കുക. ഇങ്ങനെയാണ് ഈ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ സമുദായത്തിനെ ഇവരെവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. പച്ചയായ മനുഷ്യരാണ് സഹാബത്ത്, പ്രവാചകന്മാർ. അവർക്കൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. ശാരീരികമായ പ്രശ്നം ഉണ്ടാവും, മാനസികമായിട്ട് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാകും, മക്കളില്ലാത്തവരുണ്ട്, ഇതൊക്കെ സ്വാഭാവികമാണ്. അതിനൊക്കെ സഹാബത്തും പ്രവാചകന്മാരൊക്കെ എന്താ ചെയ്തത്? ഇപ്പോൾ നിങ്ങൾ മക്കയിലോ മദീനയിലോ ഒക്കെ നോക്ക്, അവിടെയൊക്കെ മറവ് ചെയ്തിരിക്കുന്ന സഹാബത്തിൻ്റെ അവിടെ പോയി അങ്ങനെയൊക്കെ ഈ കവർ, ഈ അപേക്ഷ ആപ്ലിക്കേഷൻ എഴുതിയിടുന്നത് ഇസ്ലാമികമായിരുന്നുവെങ്കിൽ ഇന്ന് അവിടെയൊക്കെ സഹാബത്തിന് മഹാന്മാരായ ആൾക്കാരൊക്കെ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. ഏ ബദരീങ്ങളൊക്കെ മറവ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ആപ്ലിക്കേഷൻ കൊണ്ട് നിറയണ്ടേ? അപ്പൊ ഇത് ഇസ്ലാമികമായ വിഷയമല്ല അത്. ഇത് ഇത് ഷിയായിസം, ചൂതാട്ടം, ജനങ്ങളെ പിന്നെ ചൂഷണം ചെയ്യുക, അവരിന്ന് പൈസ പിടുങ്ങുക. ഏ എന്നിട്ട് ഇന്ന് ഞാൻ ആലോചിച്ച് നോക്കിയ ഈ സമൂഹത്തിൻ്റെ അവസ്ഥ. ഇതൊക്കെ ഈ ആപ്ലിക്കേഷൻ പരാതി എഴുതിയിട്ട് അവിടെ ഇടുന്നു. ഇന്ന് നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ഇത് പരിഹരിക്കുന്നു. ഇതിങ്ങനെ വാഗ്ദാനം കൊടുക്കുകയാണേ. ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഈ ആപ്ലിക്കേഷൻ അവിടെ ആ ജാറത്തിനിടയിലൊക്കെ പേപ്പറാണ് എഴുതി വിട്ടിരിക്കുകയാണ്. ഈ അന്തല്ലാത്ത കൗമ ഈ മുസ്ലിയാക്കന്മാരെ വർത്താനം കേട്ടിട്ട് ജാറത്തിനെ വിറ്റിങ്ങനെ ജാറം പരിചയപ്പെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്. മുസ്ലിയാക്കന്മാർ വിളമ്പി കൊടുക്കുക, ജാറം ഇന്ന ഭാഗത്ത് അവിടെ പോകുക, അവിടുത്തെ കറാമത്ത് ഇങ്ങനെ എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ കൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക. ജനങ്ങൾ വെള്ള പേപ്പറും മേടിച്ച് പോലീസിന് പരാതി എഴുതുന്ന പോലെ പഞ്ചായത്തിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന പോലെ നേരെ ഇത് കൊണ്ടുപോയി എഴുതിയിട്ട് അവിടെ കൊണ്ടിടുക. എന്തൊരു കോമാളിത്തരാണ് ഇപ്പം ഈ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജാറത്തിൻ്റെ ആ പിന്നെ ഉയരത്തിന് കണക്കില്ല, ഏ മീറ്റർ കണക്കിന് നീട്ടാണ്. അതേപോലെ തന്നെയാണ് ഉയരത്തിനും. ചില ജാറൊക്കെ നാൽപ്പതും അമ്പതും അറുപതും അടി നീട്ടാണ്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, കട്ട കൂടുതൽ കൊണ്ടുവരെ സിമെന്റ് വെച്ച് കെട്ടിണ്ടാക്കുകയാണ്. ഇനി ഇതിൽ ആളുണ്ടോ ഇല്ലേ എന്നുള്ള ഇവരെ തന്നെ മർക്കസിൽ നിറക്കിയ മാസിക തന്നെ പറഞ്ഞു ചില ഖബറിൽ ആളില്ലാന്ന്, അത് അവരെന്നെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പം ഇതാണ് അവസ്ഥ. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ഇവർ പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോൾ സത്യവിശ്വാസികൾ ഈ വക വിഷയം, ശാരീരികമായ പ്രശ്നം ഉണ്ടെങ്കിൽ റബ്ബിനോട് ദുആ ചെയ്യാം. ഏ അതേപോലെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യാം. മാനസികമായ പ്രശ്നം ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നം, ഇനിയിപ്പോൾ സാമ്പത്തികമാവട്ടെ മാനസികമാവട്ടെ ശാരീരികമാവട്ടെ, മക്കളില്ലാത്ത നോക്ക്, നിങ്ങൾ സക്കരിയ നബിയുടെ കാര്യം ആലോചിച്ച് നോക്ക്, മക്കളില്ലാതെ ആ മഹാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തത് പിന്നെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അവർക്കും ഉണ്ടായിട്ടുണ്ട്.
അവരൊക്കെ അതിന് മരിച്ചോടത്ത് കൊണ്ടുപോയിട്ട് പിന്നെ ആപ്ലിക്കേഷൻ എഴുതി വിടുകയാണ് ജാറത്തിന് കൊണ്ടുപോയിട്ട്. അങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ ഇന്നിപ്പോൾ മക്കയിലും മദീനയിലൊക്കെ ജന്നത്ത് ബക്കയിലൊക്കെ എന്ത് വേണോ അവിടെയൊക്കെ ആ മറവ് ചെയ്തതൊക്കെ മഹാന്മാരായ സഹാബത്തിനെയാണ്. അവിടെയൊക്കെ ആപ്ലിക്കേഷൻ ഒന്ന് അറിയണം. എന്താ മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ഈ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കണ്? ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരെ സംബന്ധിച്ച് അവരൊക്കെ ഇത് ഷിർക്കിലേക്ക് ജനങ്ങളെ തള്ളിവിടുകയാണ്. അതിനുവേണ്ടി പ്രോത്സാഹനമാണ്. ചില ആൾക്കാരൊക്കെ ഉണ്ട് ജാറത്തിനെ വെച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊണ്ട് നടക്കണില്ലേ? ഈ ജനങ്ങളിതൊക്കെ കേട്ടിട്ട് ദുർബലരായ ജനങ്ങളൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് പോകും. ഇപ്പം അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ പഠിച്ചതേ പാടൂ എന്നുള്ള കാര്യത്തിൽ ഇവർ പഠിച്ചത് വിട്ട് മറക്കുകയില്ല, പുതിയ തൊട്ട് പഠിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പം ഈ ജാറത്തിൻ്റെ ഇടയിൽ ആപ്ലിക്കേഷൻ എഴുതിയിട്ട് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ അവിടെ കൊണ്ടുപോയി എഴുതിടും. ഏ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, ഏ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ സഹായം തരികയാണ് എന്ന് പറഞ്ഞിട്ട് ഈ ശാരീരിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, കുട്ടിയില്ലെങ്കിൽ ഇതൊക്കെ മരിച്ചോടത്ത് പോയിട്ടാ പറയാ. അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് അല്ല. ആപ്ലിക്കേഷൻ കൊടുക്കണം എവിടെ? റഹ്മാനായ റബ്ബിനോട്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതാണ് ആപ്ലിക്കേഷൻ. ഏ അല്ലാതെ മരിച്ചോടത്ത് കൊണ്ടുപോയിട്ട് വെതറല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൗമ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും മുതൽക്കൂട്ട് പിന്നെ മുതലിറക്കാതെ ആദ്യമായിട്ട് ഒരു മുതൽ മുടക്ക് വേണമല്ലോ, അതില്ലാതെ ഏറ്റവും അധികം പിന്നെ ബിസിനസ് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ജാറ വ്യവസായം, ജാറ കൃഷി എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് തോട്ടങ്ങൾ തന്നെ നമ്മുടെ കേരളത്തിൽ കാണാം, കേരളത്തിന് പുറത്തും അങ്ങനെ കാണാം. അതൊക്കെ ഇതിൽ നിന്ന് വരവാണേ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടി കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ പിന്നെ പോക്കും വരവാണ്. കേരളത്തിൻ്റെ പുറത്തും ഇങ്ങനെ കുറേ ജാറങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ ഇതൊന്നും ഇസ്ലാമികമല്ല. ജാറൊക്കെ പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ മോൾഭാഗം ഒരു ചാണ് ഉയര ഉയരം വരാനേ പാടുള്ളൂ. അത് നിങ്ങൾ ഹറമിലൊക്കെ പോയാലും മക്കയിലും അതിലൊക്കെ പോയി അവരുടെ ഖബറിൻ്റെ അവസ്ഥ ഒന്ന് പോയി നോക്ക്. ഈ കിലോമീറ്റർ കണക്കിന് ജാറം കെട്ടിയ ആൾക്കാർ അതൊന്ന് പോയി കാണണം. ഏ അതൊക്കെ മഹത്വമുള്ളതാണെങ്കിൽ മഹാന്മാരെ ഖബറൊക്കെ അവരൊക്കെ കെട്ടിപ്പൊക്കണ്ടേ? ഒരു ചാണ് ഉയരെ ഉണ്ടാവാൻ പാടുള്ളൂ. ഇന്നിപ്പോൾ ഇവിടെ മരിച്ച മഹാന്മാരെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പൊക്കാൻ മീറ്റർ കണക്കിന് കൊണ്ടുപോയിട്ട് കെട്ടിപ്പൊക്കുകയാണ്. ഇവരൊക്കെ പൈസ മുതൽക്കൊന്നുമില്ലല്ലോ, തുടക്കത്തിലെ പൈസ മാത്രം പോരെ, പിന്നെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ കുടുംബമടക്കം തിന്നുകൊണ്ടിരിക്കുക കാലാകാലം. ഏ പൊളിയുമ്പോൾ അത് വീണ്ടും തേച്ച് പെയിൻ്റ് അടിച്ച്, കുറ്റിപ്പുറം റോട്ടിൽ കണ്ടില്ലേ, ഓ പിന്നെ മാറി മാറി പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് അതിങ്ങനെ പിന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതൊക്കെയാണ് അവസ്ഥ. അള്ളാഹു തന്നെ നമ്മളെ കാത്തു രക്ഷിക്കണം. അല്ലാതെ ഈ മുസ്ലിയാക്കന്മാർ ജനങ്ങളെ പഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനായിട്ട് ഭാഗ്യം കിട്ടിയത് തന്നെ അള്ളാഹു നമുക്ക് തന്ന ഹിദായത്താണ്. കൃത്യമായി ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.